നമുക്ക് പ്രാർത്ഥിക്കാം. വേദനയുടെ പാരമ്യത്തിലും വേദനിപ്പിക്കുന്നവരോട് ക്ഷമിച്ച പരമദയാലുവായ യേശുവേ, അങ്ങയുടെ മാതൃകാപരമായ സ്നേഹം ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വേദനിപ്പിക്കുന്നവരെയും പീഡിപ്പിക്കുന്നവരെയും മനസ്സ് തുറന്ന് സ്നേഹിക്കുവാനുള്ള കൃപ അങ്ങ് ഞങ്ങളിൽ നിറയ്ക്കണമേ. പകയുടെയും വിദ്വേഷത്തിൻ്റെയും പാതയിൽ നിന്നകന്ന് ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ സ്നേഹസ്വരൂപനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞ ആദ്യത്തെ മൊഴിയാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വേദഭാഗങ്ങളിൽ ഇത് നമ്മൾ കാണുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നതാണ് ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് ആദ്യം സംസാരിച്ച മൊഴി. ഇവിടെ നാം കാണുന്നത് എന്നാൽ യേശു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. എന്നാൽ യേശു പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട്. അപ്പൊ എന്നാൽ എന്നുള്ള ഒരു പദം അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രപഞ്ചം ശ്രവിച്ചിട്ടുള്ളതിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു പ്രാർത്ഥനയാണ് ഗോൽഗോഥായിൽ മുഴങ്ങിയത്. രണ്ട് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും പുതുമയും ആത്മചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. യേശുവിൻ്റെ വ്യക്തിമാഹാത്മ്യത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന ഉരകല്ലായി ഈ പ്രാർത്ഥന നിലകൊള്ളുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എന്നാൽ യേശു പറഞ്ഞു എന്നാണ് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യന് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നിന്ദ്യമായ ദുഷ്കൃത്യം ചെയ്തു കഴിഞ്ഞപ്പോൾ മനുഷ്യൻ്റെ ഹൃദയശൂന്യത അതിൻ്റെ പരമകാഷ്ഠയിൽ എത്തി നിൽക്കുമ്പോൾ എന്നാണ് എന്നാൽ എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ഉള്ളപ്പോൾ പോലും ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു പറയുകയാണ്. അതിവേദനയിൽ യേശു കുരിശിൽ കിടക്കുമ്പോഴും യേശുവിൻ്റെ ഹൃദയം ആർദ്രമാവുകയും മനസ്സ് അലിയുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥന. പിതാവേ എന്നുള്ള സംബോധന നാം സാധാരണ മനസ്സിലാക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ ആദ്യത്തെ മൊഴിയിലും അവസാനത്തെ മൊഴിയിലും ഒന്നാമത്തെയും ഏഴാമത്തെ മൊഴിയിലും പിതാവേ എന്ന സംബോധനയോടുകൂടി ആരംഭിക്കുന്നത് എന്ന് വചനത്തിൽ നമ്മൾ മനസ്സിലാക്കും. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാം വാക്യം ആ ഭാഗത്ത് യേശുവിൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ പെസഹ പെരുന്നാളിനനുബന്ധിച്ച് കാണാതായ യേശുവിനെ അന്വേഷിച്ച് യെരുശലേം ദേവാലയത്തിൽ മടങ്ങിയെത്തിയ മറിയയോട് ബാലനായ യേശു പറയുന്നത്, എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ?
എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സമയം, അതായത് ബാല്യകാലം മുതൽ പന്ത്രണ്ടാം വയസ്സ് മുതൽ തന്നെ ദൈവത്തെ പിതാവ് എന്ന് മനസ്സിലാക്കുകയും അറിയുകയും അങ്ങനെ പിതാവ് എന്ന് സംബോധന ചെയ്യുകയും ചെയ്യുന്ന യേശുവിനെയാണ് നാം കാണുന്നത്. ദൈവത്തിൻ്റെ പുത്രനായ യേശു എന്ന കാര്യം ഈ പ്രാർത്ഥനയിലെ അഭിസംബോധനയിലൂടെ ക്രിസ്തു ഉറപ്പിക്കുകയാണ്. ക്ഷമിക്കാൻ കഴിയുന്നവർക്ക് ദൈവം പിതാവാണ്. ക്രൂശിലെ ഏഴ് മൊഴികളിൽ ആദ്യത്തേതിലും അവസാനത്തേതിലും ക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നു എന്ന് നാം ചിന്തിച്ചു. ക്രൂശിലും പിതാവുമായുള്ള ബന്ധം ഉറപ്പിക്കുന്ന ഒന്നാണ് ഈ പ്രാർത്ഥന. പുത്രനായ ക്രിസ്തുവിനെ ദൈവവുമായി പിതാവുമായി ബന്ധിപ്പിക്കുന്നു. ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോഴും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥന ആരംഭിച്ചതെന്ന് നമുക്കറിയാം. യോഹന്നാൻ പതിനേഴിലെ മഹാപുരോഹിത പ്രാർത്ഥനയിലും പിതാവേ എന്ന അഭിസംബോധന നമുക്ക് കാണാവുന്നതാണ്. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഏവർക്കും ദൈവം പിതാവാണ് എന്ന് യേശു ഒന്നാം മൊഴിയിലൂടെ വ്യക്തമാക്കുന്നു. ലൂക്കോസ് പതിനഞ്ചിൽ ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പിതാവാണ് ദൈവം എന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. ഉപമയിലൂടെ കാണാതെ പോയ മകൻ അല്ലെങ്കിൽ മുടിയനായ പുത്രൻ എന്നൊക്കെയുള്ള നമ്മൾ വിവക്ഷിക്കുന്ന കഥയിലും സ്നേഹിക്കുന്ന ഒരു പിതാവ്, മനുഷ്യനെ കാത്തു നിൽക്കുന്ന ഒരു പിതാവ് എന്നുള്ള ഒരു കാര്യമാണ് ദൈവത്തിനെ കാണിച്ചു കൊടുക്കുന്നതിലൂടെ ആ പിതാവും ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ യേശു ചെയ്യുന്നത്. ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണല്ലോ പ്രാർത്ഥനയുടെ രൂപം. ഇവർ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളെ നമുക്ക് കാണാം. ഒന്ന് റോമാ പടയാളികളാണ്. ഭരണാധികാരികളുടെ കൽപ്പന അനുസരിക്കുവാൻ ബാധ്യസ്ഥരായ കൊലപാതക സംഘത്തിലെ അംഗങ്ങൾ. അവിടെ ഗവൺമെൻറ് ഒരാളെ കുരിശിൽ തറച്ചു കൊല്ലുവാൻ വിധിച്ചാൽ അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഈ പടയാളികളുടെ കർത്തവ്യം. അവരാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ ആളുകൾ ഭരണാധികാരികളാണ്. ഹെരോദാവും പീലാത്തോസും ഒക്കെ ഉൾപ്പെടുന്ന ഭരണാധികാരികൾ. മൂന്നാമത് മഹാപുരോഹിതർ, പരീശന്മാർ, അവരുടെ ആജ്ഞാനുവർത്തികളായ സാധാരണ ജനങ്ങൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് ക്രിസ്തു പ്രാർത്ഥിക്കുന്ന ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന നടത്തുന്നത്. പരിശുദ്ധാത്മാ നിറവിൽ വിശുദ്ധ പത്രോസ് നടത്തിയ പ്രസംഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രമാണിമാരെ പോലെ നിങ്ങളും അറിയായ്മ കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ പ്രമാണിമാർ, ജനങ്ങളുടെ പ്രമാണിമാർ, യെരൂശലേം പട്ടണത്തിലെ ജനങ്ങളുടെ പ്രമാണിമാർ അറിയായ്മ കൊണ്ട് ക്രിസ്തുവിനെ കൊന്നതുപോലെ പ്രവർത്തിച്ച പോലെ നിങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്നാണ് പത്രോസ് അവിടെ പറയുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കില്ലായിരുന്നു എന്നാണ്. തന്നെ ശത്രുവായി ദൈവദൂഷണക്കാരായി കണ്ട എല്ലാവരുടെയും അറിവില്ലായ്മയോർത്ത് യേശു ഒന്നാമത്തെ മൊഴി പറഞ്ഞു. ശത്രുക്കളോട് ക്ഷമിക്കണം എന്ന് യേശു ജീവിച്ചിരുന്നപ്പോൾ നമ്മെ പഠിപ്പിച്ചതാണ്. പ്രത്യേകിച്ച് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പറയുന്നത്, നമ്മളെല്ലാവരും മാത്രമല്ല, ക്രൈസ്തവർ മാത്രമല്ല, ലോകം മുഴുവൻ അംഗീകരിക്കുകയും അത് ഉദ്ധരിക്കുകയും ചെയ്യുന്ന ചില പ്രാർത്ഥനകളാണ് അല്ലെങ്കിൽ ചില പ്രസ്താവനകളാണ് അവിടെയുള്ളത്. നിന്റെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് ഇടത്തെ ചെകിടും കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുക്കുവാൻ ആഗ്രഹിക്കുന്നവനോട് നിന്റെ ഉടുപ്പും വിട്ടു, അല്ലെങ്കിൽ നിന്റെ പുതപ്പും വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിന്നെ ഒരു ഒരു നാഴിക വഴി പോകാൻ നിന്നെ നിർബന്ധിച്ചാൽ രണ്ട് നാഴിക നീ പോവുക എന്നെല്ലാം പറയുന്ന വ്യത്യസ്തമായ ജീവിത ശൈലി ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് വേണം എന്ന് ക്രിസ്തു ആഗ്രഹിച്ചിരുന്നു. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നുമുള്ള കൽപ്പന നിലനിന്നിരുന്ന കാലത്ത് ക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടത് തന്നെ. അതാണ് ക്രിസ്തു പറയുന്നത്. അപ്പൊ ശത്രുക്കളെ സ്നേഹിക്കുവാനും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പഠിപ്പിച്ച യേശു തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ, കുരിശിലേക്ക് വന്നപ്പോൾ, മരണത്തെ നേരിട്ട് അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിലും താൻ എന്തു പറഞ്ഞു അത് പ്രവർത്തിക്കുവാൻ ബാധ്യസ്ഥനായിരുന്നു. അല്ലെങ്കിൽ താൻ പറഞ്ഞ വാക്കാണ് തൻ്റെ ജീവിതം എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഒന്നാം മൊഴിയിലൂടെ. അതുകൊണ്ട് ശത്രുക്കളോട് ക്ഷമിക്കുവാൻ പഠിപ്പിച്ച ക്രിസ്തു തന്നെ ക്രൂശിച്ചവരോട്, തന്നെ അപമാനിച്ചവരോട്, തന്നെ നിന്ദിച്ചവരോടെല്ലാം ക്ഷമിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നത്. അത് പിതാവായ ദൈവത്തിനോടും മധ്യസ്ഥ ചെയ്യണം, കർത്താവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവരുടെ അറിവില്ലായ്മ മൂലം ചെയ്തു പോകുന്നു എന്ന് ഒരു വാക്കുകൂടി ക്രിസ്തു പറയുകയാണ്. അങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്ന ആളുകളെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാവുന്നതാണ്. ഗ്രഹാം സ്റ്റെയിൻസിൻ്റെയും ഫിലിപ്പിൻ്റെയും തിമോത്തിയുടെയും മരണം നമുക്കൊരിക്കലും മറക്കുവാൻ പറ്റുന്നതല്ല ഇന്ത്യൻ ക്രൈസ്തവർ.
ആ കുടുംബത്തിന് ഏറ്റ വലിയ ആഘാതം ഗ്ലാഡിസ്, ഗ്രഹാം സ്റ്റേസിൻ്റെ ഭാര്യ, അഭിമുഖീകരിച്ചത് നമ്മൾ കണ്ടതാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ജീവിതത്തിൻ്റെ ദൈർഘ്യം ദൈവമാണ് നിശ്ചയിക്കുന്നത്. കൊന്നവരോട് ഞാൻ ക്ഷമിക്കുന്നു, എൻ്റെ ഭർത്താവിനെയും മക്കളെയും ഞാൻ സ്വർഗത്തിൽ കാണും. എത്ര പ്രത്യാശ നിറഞ്ഞ വാക്കുകളാണ്. ക്ഷമയുടെ ഒരു വലിയ പാത തുറക്കുകയായിരുന്നു ഗ്ലാഡിസ് ചെയ്തത്. നമ്മൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കാണുന്ന പല കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചിലരുടെയൊക്കെ കൊലപാതകത്തിൽ മരിച്ച മക്കളുടെ മാതാപിതാക്കൾ ആ പ്രതികളെ തന്നെ തൂക്കിക്കൊല്ലണം, അവരെ തന്നെ പരമാവധി ശിക്ഷ കൊടുക്കണം എന്ന് പറയുകയും നീതിപീഠത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന കാണുന്നു കാണുന്നുണ്ട് നമ്മൾ. അവരും ക്രൈസ്തവരാണ്. പക്ഷേ ക്രൈസ്തവ വിശ്വാസത്തിൽ ക്ഷമയുടെ വലിയ ഒരു സാധ്യത കാണിച്ചു കൊടുക്കുകയാണ് ഗ്ലാഡിസ് ചെയ്തത് എന്ന് നാം ഓർക്കുക. ക്ഷമിക്കുന്ന ആളുകൾക്ക് ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഭോഷനും പരാജിതനും ആകുകയാണെങ്കിൽ നാം നമ്മുടെ കർത്താവിൻ്റെ പാതകളിൽ തന്നെയാണ് എന്ന് ഓർക്കുക. അതോർത്ത് ലജ്ജിക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ക്ഷമിക്കുന്ന ആളുകൾ ഭോഷന്മാരാണ്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് പൊതുസമൂഹത്തിൽ നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ക്രിസ്തു പഠിപ്പിച്ച ക്ഷമ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ സമയത്തും കൊടുക്കേണ്ട ഒന്നാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവെ, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞല്ലോ, അതുകൊണ്ടത് ധ്യാനിക്കുന്നു എന്ന് മാത്രമല്ല, അതിനപ്പുറമായി നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ പ്രാർത്ഥന എങ്ങനെ അർത്ഥവത്താകുന്നു, എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മൊഴിക്ക് ഉള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ക്ഷമിക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മെ ആക്ഷേപിക്കുന്നവരോട്, നമ്മെ നിന്ദിക്കുന്നവരോട്, നമ്മെ പകയ്ക്കുന്നവരോട് ഒക്കെ ക്ഷമിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ മൊഴി നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താകുന്നത്. അങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ക്രിസ്തു നമ്മളിൽ ജീവിക്കുകയും നമ്മളുടെ സ്വയം എന്നത് മരിക്കുകയും ചെയ്യുകയാണ്. യോഹന്നാൻ സ്നാപകൻ പറയുന്നത് പോലെ, അവനോ വളരണം, ഞാനോ കുറയണം. നിശ്ചയമായും ഞാൻ കുറയുകയാണ് ഞാൻ ക്ഷമിക്കുന്നതിലൂടെ ചെയ്യുന്നത്. ക്രിസ്തു നമ്മിൽ വളരുകയും ചെയ്യും. ക്രൂശിലെ ഒന്നാമത്തെ മൊഴി നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അത് ദൈനംദിനം നമ്മൾ ഉപയോഗിക്കേണ്ട, നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു ദൈവവചനം എന്നുള്ള നിലയിലാണ്. ഓരോ നിമിഷത്തിലും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കഴിയുന്നതിനു വേണ്ടിയാണ് ക്രിസ്തു ഈ മൊഴി നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നത്. അതുകൊണ്ട് കുരിശിലെ ഒന്നാമത്തെ മൊഴി, കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും ശക്തമായി സ്വീകരിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അവിടെയാണ് ക്രിസ്തു ജീവിക്കുന്നത്. കുരിശിൽ ക്രിസ്തു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് വീണ്ടും വരുന്ന ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന സഭ ക്ഷമയുടെ ഏറ്റവും വലിയ ആ നന്മ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. ക്രൈസ്തവ സഭകൾ തമ്മിൽ ഇന്ന് വഴക്കാണ്, പള്ളികളിൽ ഇന്ന് വഴക്കാണ്, വിശ്വാസികൾ തമ്മിൽ വഴക്കാണ്. എന്നിട്ട് നമ്മൾ വലിയ വെള്ളിയാഴ്ച ഈ ഒന്നാമത്തെ വഴി വലിയ പ്രാധാന്യത്തോടെ ചിന്തിക്കുകയും കണ്ണുനീർ പൊഴിക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ സഭാ ജീവിതത്തിലോ പരസ്പരം ക്ഷമിക്കാനും പരസ്പരം സ്നേഹിക്കുവാനും കഴിയുന്നില്ല എങ്കിൽ ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ മൊഴി നാം ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ചിന്തിക്കുന്നുവെങ്കിൽ, അത് ധ്യാനിക്കുന്നുവെങ്കിൽ ആ അതിൻ്റെ വഴി നമ്മുടെ ജീവിതത്തിൽ തുറന്നു കാണണം. ലോകത്തിലെ എല്ലാ ക്രൈസ്തവരും ക്രിസ്തു പറഞ്ഞ ഒന്നാമത്തെ മൊഴിയിലൂടെ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ നിശ്ചയമായും അവർ അനുഗ്രഹിക്കപ്പെട്ടവരാകും, ലോകം അനുഗ്രഹിക്കപ്പെട്ടവരാകും. ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ മൊഴി നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരട്ടെ. എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവരോടും കരുതുവാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ധ്യാന സമയങ്ങളിൽ, ഈ നോമ്പിൻ്റെ കാലങ്ങളിൽ ദൈവം നമ്മളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്ഷമയുടെ പാത നമുക്ക് തുറക്കാം. ആമേൻ.